Goan authentic fish താലിയിൽ എന്തൊക്കെ വരുന്നുണ്ട്? റൈസ്, ഫിഷ്, ഇതെന്തോ ഒരു വിനിഗറാണ് തോന്നുന്നു, ഒരു ചമ്മന്തി, പിന്നെ ഒരു ഉപ്പേരി, ഒരു ഉപ്പേരി, മീൻകറി, വീണ്ടും മീൻകറി. ഇതൊക്കെ അടങ്ങിയതാണ് ഒരു ഗോവൻ ഒത്തൻറ്റിക് ഫിഷ് താലി. ഇനി ഇതിൻ്റെ തന്നെ ഇത് റവ ഫ്രൈഡ് ആണ്. Next tawa fried.
ഉം.
Fish curry, രണ്ട് മീൻകറി തന്നെയാണ്.
ഇത് മീൻ കറിയല്ലേ?
ഇതെന്താടാ? അതും വേറെന്തൊരു ഉപ്പേരിയാണ്.
ഇത് ചെമ്മീന്.
ഇതെന്തൊരു ചെമ്മീൻ അച്ചാറോ ചമ്മല്ല ചമ്മന്തി അച്ചാറല്ല.
മീൻകറി മധുരം പോലെ ഉണ്ട്. ചെമ്മീനാ.
അതിനാദ്യം അത് ചെമ്മീനാണ്.
ഉം.
അതിന് കുറച്ച് മധുരിപ്പുണ്ട്. ഇതോ
അതിന് മധുരപ്പുണ്ട്.
രണ്ടിനും ചെറിയ മധുരിപ്പുണ്ട്. പുളി മധുരിപ്പും കൂടിയാണോ. രസമുണ്ട് കേട്ടോ കഴിക്കാൻ.
ഇത് മധുരം ഉണ്ടെന്ന് വെച്ച് പറയണ.
രണ്ടിനും മധുരമുണ്ട്. അതായത് ആ മുളക് ഇട്ടതുപോലത്തേനും മധുരമുണ്ട്.
അതെ. ഇത് പിന്നെയും കുഴപ്പമില്ല, ഒരു പുളിപ്പൊക്കെ ഉണ്ട്. മറ്റേത് ഭയങ്കര മധുരം.
ഒരുപാടൊന്നും ഗുണം പറയാനുമില്ല, ഒരുപാട് ദോഷവും പറയാനില്ല. അത്രേ ഉള്ളൂ. ശരി,
അച്ചാറ് കൊള്ളാം.
സൈഡൊക്കെ കൊള്ളാം. ഇത് രസമുണ്ടല്ലോ ഇതൊക്കെ.
ഉം. ചെമ്മീന്, ഉണക്ക ചെമ്മീൻ.
ഓ, അത് നല്ല ഫ്ലേവർ ഉണ്ടല്ലേ അതിന്? നല്ല ഫ്ലേവർ ഉണ്ടല്ലോ ആ ചെമ്മീന്.
ഉം.
ഇതെന്താണ് അവലെ?
സുർക്ക, വിനെഗർ.
വിനിഗറാണ്. ഇവിടുത്തെ തവ ഫ്രൈലെ രസം ഇത് തന്നെയാണ് കേട്ടോ.
ഇത് വിനെഗറല്ലേ?
പക്ക വിനിഗറാണ്. വേറെ എന്തോ ഒരു കളറോ അല്ലെങ്കിൽ എന്തോ സംതിങ് ഉണ്ടെന്നുള്ളൂ.
കാര്യമായിട്ടുള്ള ഒരു വ്യത്യാസം എനിക്ക് എന്താ തോന്നിയത് നമ്മുടെ നാട്ടിലത്തെ ഒരു നോർമൽ മീൽ ഇതുമായിട്ട്? നമ്മുടെ നാട്ടിൽ ചേർക്കാത്ത എന്തൊക്കെയോ സ്പൈസസ് ഇതിൽ ചേർക്കുന്നുണ്ടോ സംശയം എനിക്ക്, അല്ലേ? ഒരുപാട് മാറ്റമുണ്ട് കേട്ടോ.
മസാലകൾ ഒരുപാട്. ഇപ്പം നമ്മൾ മീൻ പൊരിച്ചതാണെങ്കിലും
ലൈറ്റ് മസാലകളുള്ളൂ.
അവിടെയാണെങ്കിലോ നല്ല മസാല.
ശരിയാണ്.
നല്ല വ്യത്യാസമുണ്ട്.
ഞാൻ കണ്ടിടത്തോളം ഒരുപാട് മാറ്റമുണ്ട് നമ്മളെ നാട്ടിലത്തെ ഇവിടുത്തെ രീതിയായിട്ട് നല്ല മാറ്റം തന്നെ ഉണ്ട് അല്ലേ? നമ്മുടെ നാട്ടിൽ തന്നെ കേട്ടോ മുന്നിൽ നിൽക്കുക. പക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കഴിച്ചിരുന്നേ അതിന്റെ മുകളിലായിരുന്നു. അത്ര സെറ്റപ്പുള്ള ഒരു ഹോട്ടൽ. പക്ഷെ ഇത് മോശമാണെന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ നമ്മൾ അങ്ങനെ ഒരു കരുതിയ ഭാഗത്തിനുള്ള ഒന്നുമില്ല.